Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹോസ്പിറ്റലിൽ വെച്ച് മാഷിനെ കാണാതെ ആവുന്നുണ്ട്. ഇതറിഞ്ഞ് വിക്രം മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. തന്റെ അച്ഛനെ ഒന്ന് കാണാൻ കൊതിക്കുന്നുണ്ട്. പോലീസ് റൂമിൽ വന്ന് വിക്രത്തിനെയും കുടുംബത്തിനെയും കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നേരം പോലീസ് അന്വേഷിക്കാമെന്നും മോർച്ചറിയിൽ ഒരു മൃതദേഹം എത്തിയിട്ടുണ്ടെന്നും ഇതേ പ്രായത്തിലുള്ള ഒരാളാണെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം പൊട്ടിക്കരയുന്നുണ്ട്. അന്നേരം വിക്രത്തിന്റെ കണ്ണൊക്കെ നിറയുക. വിക്രത്തിന്റെ സങ്കടം കണ്ട് ഏതയും കരഞ്ഞു പോകുന്നുണ്ട്. അന്നേരം പോലീസ് പറയുക, എന്തായാലും മിസ്സായ ആളുടെ പേര് സുധാകരൻ എന്നല്ലേ, ഇയാളാണോ അതെന്ന് ഞങ്ങൾ അന്വേഷിക്കട്ടെ. ഫോണിൽ മാഷിന്റെ ഫോട്ടോയും എടുത്ത ശേഷം അവർ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം കമലത്തെ ആശ്വസിപ്പിക്കാനാവാതെ നന്ദിനിയും ശ്രീജയും ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം വിശ്വനും വിനായകനും വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ അച്ഛന് സംഭവിച്ചത്? എല്ലാത്തിനും കാരണം നീയാ. അച്ഛനോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ പോയിട്ടല്ലേ ഇപ്പൊ അച്ഛനെ കാണാതായത്? വിനായകൻ വിക്രത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഒത്തിരി സങ്കടാവുക. ഉടനെ വേദ പറയുന്നുണ്ട്, വിനായകൻ ചേട്ടൻ കൂടുതലൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. നിങ്ങളെ ഏൽപ്പിച്ചിട്ടല്ലേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും റൂമിലോട്ട് വന്നത്. അപ്പോൾ അച്ഛന് നോക്കേണ്ട ഉത്തരവാദിത്വം വിനായകൻ ചേട്ടനായിരുന്നു. അതുമാത്രമല്ല, അച്ഛനോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അച്ഛനെ കാണാതായതെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാം. ഇത് കേട്ട് വിനായകൻ ആകെ പരിഭ്രമത്തോടെ വിശ്വത്തിനെ നോക്കുന്നുണ്ട്. അന്നേരം വിശ്വം ഒന്നും മനസ്സിലാവാത്തതുപോലെ വിനായകനെയും വേദേനെയും മാറി മാറി നോക്കുക. അന്നേരം വിക്രം തന്റെ അച്ഛനെ കാണാതെ ആ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം വിശ്വം ചോദിക്കുക, വിനായകൻ എന്ത് സത്യമാ അച്ഛനോട് പറഞ്ഞത്? എന്താടാ വിനായക വേദ ഈ പറയുന്നത്? അന്നേരം വിനായകൻ ഒന്നും പറയാതെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിശ്വൻ വിക്രത്തിനോട് പറയുക, എടാ അച്ഛനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അച്ഛൻ എങ്ങോട്ടായിരിക്കും പോയത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല, പോകാൻ മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? ഞാൻ എവിടെ പോയാ എന്റെ അച്ഛനെ കണ്ടുപിടിക്കുന്നത്? ഇത്രയും പറഞ്ഞിട്ട് വിക്രം പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. സങ്കടം സഹിക്കാനാവാതെ, ഉള്ളിലെ വേദന കടിച്ചമർത്താനാവാതെ വിക്രം കരയുക. അന്നേരം വിശ്വം വിക്രത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുപോലെ വേദയും. അന്നേരം നന്ദിനി വിനായകനോട് ചോദിക്കുക, സത്യം പറയും മനുഷ്യ, അച്ഛൻ എന്താ പറ്റിയത്? നിങ്ങൾ എല്ലാ സത്യങ്ങളും അച്ഛനോട് പറഞ്ഞത് കൊണ്ടാണോ അച്ഛൻ ആരോടും പറയാതെ ഹോസ്പിറ്റലിൽ നിന്ന് മുങ്ങിയത്? അന്നേരം വിനായകൻ പറയുക, ഞാൻ പറഞ്ഞടി, നീയല്ലേ പറഞ്ഞത് എല്ലാ സത്യങ്ങളും അച്ഛനോട് പറയാൻ. അച്ഛന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ പറയാതെ തന്നെ അച്ഛനെല്ലാം മനസ്സിലായി ഞാനാണ് ആ തെറ്റ് ചെയ്തതെന്ന് എന്നെ കുറെ വഴക്കു പറഞ്ഞു. അപ്പോഴാ നീ ഗർഭിണിയാണെന്ന് കള്ളം പറയാൻ എന്നോട് പറഞ്ഞ കാര്യം ഓർമ്മിച്ചത്. അത് പറഞ്ഞപ്പോഴാണ് അച്ഛനൊന്ന് തണുത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാ ഞാൻ ചായ മേടിക്കാൻ പുറത്തോട്ട് പോയത്. അതിനിടയിൽ എന്ത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ലടി. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ അമ്മേനെ തനിച്ചാക്കി ഇങ്ങോട്ട് പോകുന്നതല്ലല്ലോ, പിന്നെ എന്തു പറ്റി? അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല. എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, അച്ഛൻ ഒരിക്കലും അമ്മയെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോവില്ല. ഇതിന് പിന്നിൽ മറ്റെന്തോ ചതിയുണ്ട്. ചിലപ്പോ ആരെങ്കിലും അച്ഛനെ പിടിച്ചുകൊണ്ട് പോയതായിരിക്കും. ഇത് കേട്ട് വേദ പറയുക, വിക്രം എന്തായി പറയുന്നേ? ഇത് ഏതാ സ്ഥലമെന്ന് അറിയാമോ? നമ്മുടെ നാടല്ല, ഇത് തമിഴ്നാടാ. നമ്മൾ അറിയാവുന്ന ആരും ഇവിടെ ഇല്ല. പിന്നെ എന്തർത്ഥത്തിലാ നിങ്ങൾ എങ്ങനെ പറയുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, സത്യവേദ ഞാൻ പറഞ്ഞത്, അച്ഛൻ അങ്ങനെ അമ്മയെ ഉപേക്ഷിച്ച് പോവില്ല. ഒരു വാക്ക് പോലും പറയാതെ, അതും ഫോൺ പോലും എടുക്കാതെയോ? ഞാൻ വിശ്വസിക്കില്ല. ഒരു നിമിഷം പോലും അമ്മയെ പിരിഞ്ഞിരിക്കാൻ അച്ഛൻ ഇതിനാവില്ല വേദ. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, വിക്രം പറഞ്ഞത് ചിലപ്പോ ശരിയായിരിക്കുമോ? അന്നേരം ആ റൂമിലോട്ട് ഒരു പോലീസ് വരുക. വന്ന ശേഷം വിക്രത്തിനോടും വേദയോടും പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാള് ഞങ്ങളുടെ കൂടെ വരണം, ഇൻസ്പെക്ടർ സാറ് വിളിക്കുന്നുണ്ട്. അന്നേരം ശനി വിനായകനും എല്ലാവരും അങ്ങോട്ടേക്ക് വരുക. അന്നേരം ഉടനെ വിക്രം ചോദിക്കുക, എന്താ സാർ, എന്താ കാര്യം, അച്ഛന് കിട്ടിയോ? അന്നേരം പോലീസ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ആരെങ്കിലും ഒരാള് എന്റെ കൂടെ വരണം. അന്നേരം കമലവും വിക്രവും വേദയും എല്ലാവരും പേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുക, ഞാൻ വരാം സാർ. അന്നേരം ഉടനെ വേദ പറയുക, ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോവാം. അന്നേരം പോലീസ് പറയുന്നുണ്ട്, എന്നാ പെട്ടെന്ന് വരണം. അന്നേരം കമലത്തിനോടും എല്ലാവരോടും പറഞ്ഞിട്ട് വിക്രവും വേദയും പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. ആ നിമിഷം വിക്രത്തിന്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നു പോകുന്നുണ്ട്. വിക്രത്തിന്റെ വിഷമം കണ്ട് വേദയ്ക്കും ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. വിക്രത്തെ ആശ്വസിപ്പിക്കാനാകാതെ വേദ ഒത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ വിക്രത്തെ കണ്ട് പറയുക, നമുക്ക് അവിടെ വരെ ഒന്ന് പോണം. അന്നേരം വിക്രം പേടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഹോസ്പിറ്റലിൽ എന്തിനാ പോകുന്നത്? അച്ഛൻ എവിടെയാ? അച്ഛൻ എന്തെങ്കിലും പറ്റിയോ സാർ? പറയണം. അന്നേരം ഇൻസ്പെക്ടർ പറയുക, തന്നോട് പറഞ്ഞത് മനസ്സിലായി, ഞങ്ങളെ ജീപ്പിൽ വന്നോളാം, ഞാനൊരു ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിൽ വന്നാ മതി. അന്നേരം വെപ്രാളത്തോടെ വേദയും വിക്രമും ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അന്നേരം പോലീസ് ജീപ്പിൽ പോലീസും ഇൻസ്പെക്ടറും മുന്നേ പോകുന്നുണ്ട്. അന്നേരം പോലീസും വേദയും വിക്രമും മാഷ് കിടന്ന ഹോസ്പിറ്റലിലേക്ക് എത്തുക. റിസപ്ഷനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം പോലീസ് പറയുന്നുണ്ട്, അയാളുടെ മകൻ വന്നിട്ടുണ്ട്. അന്നേരം ശരിയെന്ന് പറയുക. തന്നെ സിസ്റ്റം ഓൺ ചെയ്ത് ഒരു സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പുറത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യമാണ്, ഇത് തന്നെയല്ലേ നിങ്ങളുടെ അച്ഛൻ? അന്നേരം പെട്ടെന്ന് വിക്രം അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. വേദയും ആകാംക്ഷയോടെ നോക്കുമ്പോഴേക്കും മാഷിനെ കുറച്ചുപേർ ചേർന്ന് വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് ഒരു വേനിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ദൃശ്യം അതിലൂടെ കാണുന്നുണ്ട്. അന്നേരം വിക്രം ഉടനെ പറയുക, ഇത് തന്നെയാ സാർ എന്റെ അച്ഛൻ. അന്നേരം പോലീസ് ഉടനെ ചോദിക്കുക, അയാളെ കൊണ്ടുപോകുന്നവരെ തനിക്ക് ഇതിനു മുന്നേ പരിചയമുണ്ടോ? അന്നേരമാണ് വിക്രം അത് ശ്രദ്ധിക്കുന്നത്, ആ വണ്ടിയും മാഷിനെ കൊണ്ടുപോയ ആളുകളെയും. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാർ ഒന്നുകൂടി കാണിക്കൂ. അന്നേരം വീണ്ടും ഒന്നുകൂടി പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അന്നേരം വിക്രം ഇത് കാണുന്നുണ്ട്, ഇത്രയും നാളും ഫോളോ ചെയ്ത് തന്റെ പുറകെ വന്ന ആ വേനാണെന്നും മാഷിനെ റോഡിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ച അതേ വണ്ടി ഇതാണെന്നും വേദയും താനുമായി ക്ഷേത്രനടയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ തന്റെ മുന്നിലൂടെ പോയ ആ വണ്ടിയും ഇത് തന്നെയാണെന്ന് വിക്രം ഉറപ്പിക്കുന്നുണ്ട്. അന്നേരം ചിന്തിക്കുകയാണ്, ആ വണ്ടിയുടെ പുറകെ ഓടിയപ്പോ ആ വണ്ടിയിൽ തന്റെ അച്ഛനെയും കൊണ്ടാണ് അവർ പോയതെന്ന സത്യം വിക്രം അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. അന്നേരം വിക്രം ഉടനെ പറയുക, എനിക്കറിയാം, ഞങ്ങളുടെ കൂടെ തന്നെ ഈ വണ്ടി ഉണ്ടായിരുന്നു, പല സ്ഥലങ്ങളിൽ വെച്ച് ഈ വേനി ഞാൻ കണ്ടിട്ടുണ്ട് സാർ, പക്ഷെ ഇവരെയൊന്നും എനിക്കറിയില്ല. അന്നേരം ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? എന്റെ അച്ഛനോ തനിക്കോ ആരെങ്കിലും? ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. തന്റെ ഹിസ്റ്ററി ഞാനൊന്ന് പരിശോധിക്കട്ടെ. അന്നേരം വേദ പറയുന്നുണ്ട്, സാറ് വിക്രത്തിന്റെ ഹിസ്റ്ററി പരിശോധിക്കുന്നതിന് മുന്നേ അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് കണ്ടുപിടിക്കണം സാർ. ഇത്രയും തെളിവുകൾ കിട്ടിയില്ലേ, ഇനി ആ വണ്ടി കണ്ടുപിടിച്ച അതാരാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ ഇതിന് പിന്നിൽ ആരാണെന്നോ അറിയാൻ പറ്റില്ലേ സാർ? ഇത് കേട്ട് ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, ഇതാരാടാ നിന്റെ ഭാര്യയാണോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ സാർ. അന്നേരം വേദ പറയുക, ഡിസ്ട്രിക്ട് ജഡ്ജ് ശങ്കരനാരായണന്റെ മകൾ വേദ ശങ്കരനാരായണനാണ്. ഇത് കേട്ടതും ഇൻസ്പെക്ടർ ആകെ അമ്പരന്ന് നോക്കുന്നുണ്ട്. ഭവ്യതയോടെ വിനയത്തോടെ വേദയോട് പറയുക, സോറി മേഡം, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷിച്ചോളാം. വിവരം ഉടനെ തന്നെ ഞാൻ അറിയിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ഇൻസ്പെക്ടറും പോലീസും അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, അച്ഛൻ ഒരിക്കലും അമ്മയും നമ്മളെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോവാനാവില്ലെന്ന്. എന്റെ കണക്കുകൂട്ടലുകളൊന്നും തെറ്റിയില്ല. ഞാനും നീയും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ ഒരു വണ്ടിയുടെ പുറകെ ഞാൻ ഓടിയില്ലേ, അതിലുണ്ടായിരുന്നു അച്ഛൻ. അച്ഛനെ പിടിച്ചോണ്ട് പോയതാ. എങ്ങനെയെങ്കിലും എനിക്ക് കണ്ടുപിടിക്കണം എന്റെ അച്ഛനെ. ആരാണിത് ചെയ്തതെന്ന് എനിക്കറിയണം വേദ. ഒരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് എന്റെ അച്ഛനെ വേണം. അച്ഛനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം വിഷമിക്കണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല, നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്, നമ്മൾ കണ്ടുപിടിക്കും. അച്ഛനെ തട്ടിക്കൊണ്ടു പോയത് ആരായാലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം പോലീസും അന്വേഷിക്കുന്നുണ്ട് ആ വണ്ടി ആരുടേതാണെന്നും എങ്ങോട്ടാണ് പോയതെന്നും. അതേസമയം വിക്രം വേദേനെയും കൂട്ടി ക്ഷേത്ര നടയിലോട്ട് പോവുക. ആ വണ്ടി പോയ ആ റോഡ് അങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഇവിടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്. വിക്രവും വേദയും ഒരു ഓട്ടോ പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. സ്ഥലമറിയാതെ അവരെങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. അന്നേരം വിക്രം തന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാലയെ മുറുക്കി പിടിച്ചുകൊണ്ട് അയ്യപ്പ സ്വാമിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്, തന്റെ അച്ഛനെ ഒന്ന് കാണിച്ചു തരണേ ഭഗവാനെ എന്ന്. നേരം വിക്രം ചുറ്റും നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടാനായി. അന്നേരം വിക്രം നോക്കുമ്പോഴേക്കും മാഷിന്റെ കണ്ണട വിക്രത്തിന്റെ കണ്ണുകളിൽ കാണുന്നുണ്ട്. ഉടനെ പറയുന്നുണ്ട് ഓട്ടോ നിർത്താൻ. ഉടനെ തന്നെ വിക്രം ഓട്ടോയിൽ നിന്നും ഇറങ്ങി ആ കണ്ണട എടുക്കുന്നുണ്ട്. അന്നേരം വേദയും വിക്രത്തിന്റെ അരികിലെത്തുക. അന്നേരം കണ്ണട കണ്ട് വേദ പറയുന്നുണ്ട്, ഇത് അച്ഛന്റെ കണ്ണടയല്ലേ, അപ്പോ ഇങ്ങോട്ടായിരിക്കും അച്ഛനെയും കൊണ്ട് പോയിട്ടുണ്ടത്. അന്നേരം വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം അവിടെ രണ്ട് റോഡുകൾ തിരിയുന്നുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിയാതെ വിക്രവും വേദയും നിൽക്കുക. അന്നേരം ഓട്ടോക്കാരൻ പറയുക, ഇങ്ങോട്ട് മെയിൻ റോഡാ, അങ്ങോട്ട് ആൾ താമസമില്ലാത്ത സ്ഥലമാ, അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ വിക്രം പറഞ്ഞതുപോലെ ആ റോഡെ തിരിഞ്ഞു പോകുന്നുണ്ട്. അന്നേരം അവിടെയൊന്നും മാഷിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും കിട്ടുന്നില്ല. ആ വണ്ടി വിക്രത്തിന്റെ കണ്ണിൽ പെടാനായി വിക്രം പ്രാർത്ഥിക്കുന്നുണ്ട്. ആകെയുള്ള ഒരു കച്ചിത്തുരുമ്പ. അന്നേരം നിരാശയോടെ വിക്രവും വേദയും തിരിച്ചു മടങ്ങുന്നുണ്ട്. വീണ്ടും വിക്രവും വേദയും ഈ ക്ഷേത്ര നടയിലേക്ക് എത്തുക. അന്നേരം രാത്രി വരെ വിക്രവും വേദയും മാഷിനെ അന്വേഷിച്ച് ചേരാപാര നടക്കുന്നുണ്ട്. പോലീസിനും ഒരു തെളിവുകളും കിട്ടുന്നില്ല. അന്നേരം ഒരു ബാറിൽ കുറെ ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നത് കാണുക. ഇത് കണ്ട് വിക്രം പറയുക, ഒന്ന് നിർത്താൻ. അന്നേരം വിക്രം നോക്കുമ്പോ വിക്രത്തിന്റെ കണ്ണ് വെട്ടിച്ച് കടന്നു കളയുന്ന ആ വേനെ വിക്രം കാണുന്നുണ്ട്. ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട് ആരാണെന്ന് അറിയാനായി. അന്നേരം ആ വണ്ടിക്കുള്ളിൽ ആരെയും കാണുന്നില്ല. അന്നേരം ഉടനെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വിക്രം പോകുന്നുണ്ട്, കൂടെ വേദയും. അപ്പോഴാണ് വിക്രം ആ കാഴ്ച കാണുന്നത്. അഭിലാഷും കൂട്ടരും കുറെ ആളുകളുമായി തല്ലുകൂടുന്നത്, വഴക്കുണ്ടാക്കുന്നത്. ഇത് കണ്ട് വിക്രം അമ്പരന്ന് അഭിലാഷിനെ നോക്കുന്നുണ്ട്. തന്റെ പുറകെ നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നത് അഭിലാഷാണെന്ന സത്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. തന്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയി ആ വണ്ടി ഓട്ടിച്ചിരുന്നത് അഭിലാഷാണെന്നും മനസ്സിലാക്കിയ വിക്രം അവനെ പോയി കഴുത്തി പിടിച്ച് ഞെരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ എന്റെ അച്ഛൻ എവിടെടാ? വിക്രത്തെ കണ്ട് ഭയന്ന് വിറച്ച് നിൽക്കുക. ഉടനെ തന്നെ വിക്രത്തിന്റെ കൈ തട്ടി മാറ്റി അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടിയിലോട്ട് കയറി കൂടെയുള്ള ഗുണ്ടകളും ഇതിലോട്ട് കയറുന്നുണ്ട്. താൻ വ്രതം നോറ്റ് മലയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ ചെയ്യാൻ പാടില്ലാത്തതൊന്നും ചെയ്യരുതെന്ന് വിക്രത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ ബലമായി തനിക്ക് അധിക നേരം പിടിച്ചു നിർത്താനുമാവില്ല. അങ്ങനെ അഭിലാഷാണ് ഇതിന് പിന്നിലെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. വിക്രം വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ഇതേയും കൂട്ടി ഇവിടെ ഇരുന്ന ഒരു ബൈക്കിൽ കയറി കീറിപ്പാഞ്ഞ് അവരെ ഒപ്പം എത്തുന്നുണ്ട്. ഉടനെ തന്നെ വേദ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരം അവര് പോലീസ് സ്റ്റേഷനിൽ നിന്നും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഭിലാഷ് ഓട്ടിച്ചിരുന്ന വണ്ടീനെ വിക്രം പിന്തുടരുന്നുണ്ട്. അതിന്റെ മുന്നിലൂടെ ബൈക്ക് കൊണ്ടു നിർത്തുക. അപ്പോഴേക്കും അഭിലാഷ് ദേഷ്യത്തോടെ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. കൂടെ ഗുണ്ടകളും അവരെ തിരിച്ച് ആക്രമിക്കില്ല എന്നും തല്ലില്ല എന്നും അഭിലാഷിനറിയാം. മാലയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വിക്രത്തിനെ ഇടിച്ചൊതുക്കാമെന്ന് അഭിലാഷ് കരുതുന്നുണ്ട്. ഉടനെ തന്നെ വേദയുടെ മുന്നിൽ വെച്ച് വിക്രത്തിനെ തല്ലുന്നുണ്ട്. അന്നേരം വേദ അവരേക്ക് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുക. അന്നേരം വേദയും തല്ലുന്നുണ്ട്. ഇത് കണ്ട് വിക്രത്തിന് സഹിക്കാനാവുന്നില്ല. അപ്പോഴേക്കും പോലീസും എസ്ഐയും അവിടേക്ക് എത്തുന്നുണ്ട്. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് മുന്നേ ഇവരെ പിടികൂടുന്നുണ്ട്. നേരം അഭിലാഷ് പേടിച്ചു വിറച്ച് വിക്രത്തിനെയും പോലീസിനെയും നോക്കുന്നുണ്ട്. അന്നേരം കൂടെയുള്ള കുറച്ചുപേർ രക്ഷപ്പെട്ട് ഓടുന്നുണ്ട്. അന്നേരം അഭിലാഷിനോട് ചോദിക്കുക, ആരാടാ നീ, ഇയാളുമായി നിനക്ക് എന്താ ബന്ധം? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതാണ് സാർ ഞാൻ പറഞ്ഞ വണ്ടി, ഇത് ഓട്ടിച്ചിരുന്നത് ഇവനാ, ഇവനെ എനിക്കറിയാം. അന്നേരം വേദ പറയുന്നുണ്ട്, ഇവൻ പല കേസുകളും പ്രതിയാ, കുറെ നാൾ ജയിലും കിടന്നിട്ടുണ്ട്. അന്നേരം പോലീസ് അഭിലാഷിനെ കുറെ തല്ലുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, എവിടെയുണ്ട് എന്റെ അച്ഛൻ? അന്നേരം വിക്രത്തിന്റെ മുഖത്ത് നോക്കി പറയും, ഇല്ല ഞാൻ പറയില്ല. അന്നേരം എസ്ഐക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ അഭിലാഷിനെ തല്ലി ചതയ്ക്കുന്നുണ്ട് അവിടെ വെച്ച് തന്നെ. നേരം അഭിലാഷ് പറയും, ഞാൻ പറയാം സാർ. നേരം ആ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നേരം വിക്രത്തിന്റെ മുഖത്തല്ല ഓരോ പാടുകളും മുറിവുകളും ഏറ്റ് വിക്രം നിൽക്കുന്നുണ്ട്. നേരം ആ വേദനയെല്ലാം മറന്ന് വേദേനെയും കൂട്ടി ഉടനെ തന്നെ അച്ഛന്റെ അരികിലേക്ക് എത്താനായി ബൈക്കിൽ കയറി വിക്രം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും മനസ്സിലാക്കുക, ആ ഓട്ടോയിൽ വന്ന സ്ഥലം, അച്ഛന്റെ കണ്ണട ഇവിടെ നിന്നല്ലേ കിട്ടിയത്. ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ മാഷിനെ കെട്ടിയിട്ടിരിക്കുക, വെളിച്ചം പോലും ഇല്ലാതെ. അന്നേരം വിക്രം അങ്ങോട്ടേക്ക് പോവുക. അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. നേരം പേടിച്ച് വിറച്ച് അകപ്പെട്ട് കിടക്കുന്ന മാഷ് ഇന്ന് നാവ് പോലും അനക്കാനാവാതെ മാഷിന്റെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചു വെച്ചേക്കുന്നുണ്ട്. നേരം മാഷ് വിക്രത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. തന്റെ മകൻ തന്നെ രക്ഷിക്കാൻ വന്നു എന്ന സന്തോഷത്തോടെ ആ കണ്ണുകളിൽ ആയിരം പൂത്തിരികൾ വിടരുന്നുണ്ട്. അന്നേരം വിക്രം മാഷിനെ കാണുന്നുണ്ട്. ഓടിപ്പോയി മാഷിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുക. അച്ഛാ എന്ന് വിളിച്ച് ഉടനെ വായിലെ പ്ലാസ്റ്റർ ഊരി മാറ്റുന്നുണ്ട്. അന്നേരം മാഷ് കരഞ്ഞുകൊണ്ട് "എന്റെ മോനെ" എന്ന് പറഞ്ഞ് വിക്രത്തെ കെട്ടിപ്പിടിക്കുക. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്? വിക്രത്തിന്റെ മുഖത്തെ ചോരപ്പാടുകൾ മാഷിന്റെ കൈകളിൽ ചുമന്ന് നിറയുന്നുണ്ട്. അന്നേരം വേദ പറയുക, അച്ഛനെ തട്ടിക്കൊണ്ടുവന്ന അഭിലാഷല്ലേ, അവൻ തല്ലി ചതച്ചതാ. അന്നേരം മാഷ് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് വിക്രത്തെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നേരം കയ്യിലെ കെട്ടൊക്കെ അയച്ച് മാഷ് വിക്രത്തിന്റെ കവിളുകളിൽ തലോടിക്കൊണ്ട് വിക്രത്തിനോട് പറയുക, നിന്നെ പോലൊരു മകനെ കിട്ടിയ ഞാൻ ഭാഗ്യവാനാ, അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ജനിച്ച മകൻ, അതാ നീ എനിക്കിപ്പോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രത്തെ കെട്ടിപ്പിടിച്ച് കരയുക. അന്നേരം വിക്രത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട് തന്റെ അച്ഛനെ കണ്ടുപിടിക്കാനായതിൽ. അന്നേരം ഇതെല്ലാം കണ്ട് ഏത് സന്തോഷത്തോടെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്.